നമസ്കാരം. വിമാനങ്ങൾ കൂട്ടിയിടിച്ച് കത്തിയമർന്നു. ലാൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നതിനിടയിലാണ് സംഭവം. ഒരാൾ കൊല്ലപ്പെട്ടു, 3 പേർക്ക് ഗുരുതര പരിക്കേറ്റു. അമേരിക്കയിലെ ഫോർട്ട് മോർഗൻ മുനിസിപ്പൽ വിമാനത്താവളത്തിലാണ് രണ്ട് ചെറുവിമാനങ്ങൾ തമ്മിൽ കൂട്ടിയിടിച്ചത്. കൊളറാഡോയ്ക്ക് വടക്ക് കിഴക്കാണ് ഫോർട്ട് മോർഗൻ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത്. ഞായറാഴ്ചയാണ് സംഭവമുണ്ടായത്. സെസ്ന 172 വിമാനവും എക്സ്ട്രാ ഫ്ലക്സെക്ബൌ EA 300 വിമാനവുമാണ് കൂട്ടിയിടിച്ചത്. രാവിലെ രണ്ട് പൈലറ്റുമാരും ഒരേ സമയത്ത് ലാൻഡ് ചെയ്യാൻ ശ്രമിച്ച ഒരു സംഭവമാണ് ദാരുണ അപകടത്തിന് ഇടയാക്കിയത്. ഒരാൾ കത്തി നിലത്തേക്ക് വീഴുകയായിരുന്നു. 3 പേർ ഗുരുതരാവസ്ഥയിൽ തുടരുകയാണ്. വലിയ രീതിയിൽ കറുത്ത പുകയും തൊട്ടു പിന്നാലെ തീയും സംഭവത്തിന് പിന്നാലെ റൺവേക്ക് സമീപത്ത് ഉയർന്നിരുന്നു. വിമാനത്തിന് പുറത്തിറങ്ങാൻ സാധിക്കാതെ പോയ ആളാണ് അപകടത്തിൽ കൊല്ലപ്പെട്ടത്. ബാക്കി രണ്ടുപേരും താഴേക്ക് ചാടുകയായിരുന്നു. ഇതിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിട്ടുണ്ട്.